രക്തവും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. പാകിസ്ഥാന്റെ സൈനിക വക്താവായ D G I S P R Lieutenant General Ahmed Sharif Chaudhry അഫ്ഗാനിസ്ഥാന് നൽകിയ ഈ മുന്നറിയിപ്പ് ഇന്ന് പാകിസ്ഥാന് തന്നെ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അഫ്ഗാൻ പൗരന്മാരെ കൂട്ടത്തോടെ പുറത്താക്കിയതിനും അതിർത്തി സംഘർഷങ്ങൾക്കും പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധം പാകിസ്ഥാന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അഫ്ഗാനെ ശിക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ നീക്കം യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് ബൂമറാങ് പോലെ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന് Pak മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ തർക്കം വെറുമൊരു നയതന്ത്ര പ്രശ്നമായി ഒതുങ്ങുന്നില്ല. ഇത് പാകിസ്ഥാനിലെ സാധാരണ തൊഴിലാളികൾ, വ്യാപാരികൾ, വൻകിട നിർമ്മാതാക്കൾ എന്നിവരുടെ എല്ലാം ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയായി വളർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനൊന്നിനാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തിയിലെ പ്രധാന വാണിജ്യ പാതകൾ അടച്ചത്. അഫ്ഗാനിസ്ഥാനുമായുള്ള ഉഭയകക്ഷി ബന്ധം ഏറ്റവും മോശമായ അവസ്ഥയിലെത്തിയതിനെ തുടർന്നായിരുന്നു ഈ നടപടി. കഠിനമായ ശൈത്യകാലത്ത് അഫ്ഗാൻ പൗരന്മാരെ പാകിസ്ഥാനിൽ നിന്ന് കൂട്ടത്തോടെ പുറത്താക്കിയതും അതിർത്തിയിലെ ചെറിയ സംഘർഷങ്ങളുമാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പാകിസ്ഥാനെ ആശ്രയിച്ച് നിലനിന്നിരുന്ന ഒരു അയൽരാജ്യത്തെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയാണ് അതിർത്തി അടച്ചത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. അഫ്ഗാനിസ്ഥാൻ അതിവേഗം പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു. ഇറാൻ, ഇന്ത്യ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവ വഴിയുള്ള വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവർ തങ്ങളുടെ വ്യാപാരം വഴിതിരിച്ചുവിട്ടു. വ്യാപാര യുദ്ധം പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയെ ഉലച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായ അഫ്ഗാനിസ്ഥാൻ അതിവേഗം പകരമുള്ള വഴികൾ കണ്ടെത്തി എന്നത് ശ്രദ്ധേയമാണ്. അഫ്ഗാനിസ്ഥാന്റെ പ്രതിശീർഷ ജി ഡി പി എന്ന് പറയുന്നത് കേവലം നാനൂറ്റി മുപ്പത്തി നാല് ഡോളറാണെങ്കിലും താലിബാൻ ഭരണകൂടം വ്യാപാര വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിച്ചു. അഫ്ഗാനിസ്ഥാൻ അടുത്തിടെ ഇന്ത്യയും തുർക്കിയുമായും വരെ വ്യാപാര ചാനലുകൾ തുറക്കാൻ ശ്രമിച്ചത് ഈ പൊരുത്തപ്പെടലിൻ്റെ സൂചനയാണ്. എന്നാൽ പാകിസ്ഥാന്റെ കാര്യം അങ്ങനെയല്ല. അതിർത്തി കടന്നുള്ള വ്യാപാരം നിലച്ചത് പാകിസ്ഥാന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. അതിർത്തി അടച്ചിടൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന മേഖലകളെയാണ് തളർത്തിയത്. അതിർത്തി അടച്ചതിനെ തുടർന്ന് പാകിസ്ഥാനിലെ സിമന്റ് വ്യവസായമാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായത്. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. കൽക്കരി ഇറക്കുമതിയിലെ തടസ്സവും സിമന്റ് കയറ്റുമതിയുടെ പൂർണ്ണമായ നിരോധനവും. സിമന്റ് നിർമ്മാണ യൂണിറ്റുകൾക്ക് ആവശ്യമായ കൽക്കരിയുടെ ഒരു പ്രധാന സ്രോതസ് അഫ്ഗാനിസ്ഥാനായിരുന്നു. അഫ്ഗാൻ കൽക്കരിയുടെ ഇറക്കുമതി പൂർണ്ണമായും നിലച്ചതോടെ പാകിസ്ഥാൻ നിർമ്മാതാക്കൾക്ക് ദക്ഷിണാഫ്രിക്ക, ഇന്തോനേഷ്യ, മൊസാംബിക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കൂടുതൽ വിലയേറിയ കൽക്കരിയെ ആശ്രയിക്കേണ്ടി വന്നു. ഇത് ഉൽപ്പാദന ചെലവ് കുത്തനെ ഉയർത്തി. പ്രാദേശിക കൽക്കരിയുടെ വില ടണ്ണിന് മുപ്പതിനായിരം മുതൽ മുപ്പത്തിരണ്ടായിരം പാകിസ്ഥാനി രൂപയിൽ നിന്ന് നാൽപ്പത്തിരണ്ടായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപയായി ഉയർന്നു. കൂടാതെ പാകിസ്ഥാൻ സിമന്റിന്റെ പ്രധാന ഉപഭോക്താക്കളിൽ ഒരാളായിരുന്ന അഫ്ഗാനിസ്ഥാനിലേക്കുള്ള കയറ്റുമതി പൂർണ്ണമായും നിലച്ചത് ഉൽപ്പാദനത്തിന്റെ സ്തംഭനത്തിന് കാരണമാവുകയും വ്യവസായത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു.
വർഷം തോറും ഏകദേശം നൂറ്റി എൺപത്തിയേഴ് ദശലക്ഷം യു എസ് ഡോളർ മൂല്യമുള്ള മരുന്നുകളാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. അതിർത്തി പാതകൾ തടസ്സപ്പെട്ടതോടെ പല മരുന്നുകളുടെയും കയറ്റുമതി നിലച്ചു. കെട്ടിക്കിടക്കുന്ന മരുന്നുകൾ മറ്റ് വിപണികളിലേക്ക് വഴിതിരിച്ചു വിടാനും കഴിയുന്നില്ല. കാരണം അവ ആഭ്യന്തര വിപണിയിൽ വിൽക്കാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് മരുന്ന് നിർമ്മാതാക്കൾക്ക് വലിയ നഷ്ടമുണ്ടാക്കി. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള പാകിസ്ഥാന്റെ പ്രധാന കയറ്റുമതികളിൽ ഒന്നായിരുന്നു പെട്ടെന്ന് കേടാകുന്ന പഴങ്ങളും പച്ചക്കറികളും. വ്യാപാര സ്തംഭനം കൊണ്ട് കയറ്റുമതിക്ക് അയച്ച നിരവധി ചരക്കുകൾ നശിച്ചുപോയി. കയറ്റുമതി നിലച്ചതിന്റെ ഫലമായി പാകിസ്ഥാനിൽ ഇറക്കുമതി ചെയ്യുന്ന പഴങ്ങളുടെ വില ഇരട്ടിയായി. ഇത് സാധാരണ ഉപഭോക്താക്കൾക്ക് അധിക ഭാരമാവുകയും ചെയ്തു. നാൽപ്പത്തി അഞ്ച് ദിവസത്തെ അതിർത്തി അടച്ചിടൽ മൂലം തങ്ങൾക്ക് ട്രില്യൺ കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി പാകിസ്ഥാനി വ്യാപാരികൾ പറയുന്നു. ഡോൺ പോലെയുള്ള പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ പ്രതിസന്ധി രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വ്യാപാരം, നിർമ്മാണം, കയറ്റുമതി എന്നീ മേഖലകളെ ദുർബലപ്പെടുത്തി. അതിർത്തി കടന്നുള്ള വ്യാപാരത്തെ ആശ്രയിച്ച് നിലനിന്നിരുന്ന ചരക്ക് ഗതാഗത മേഖലയിലെ ട്രാൻസ്പോർട്ടർമാർ ഇന്ന് വലിയ കടക്കെണിയിലാണ്. ചെറുകിട വ്യാപാരികളും കടക്കെണിയിലായതോടെ തൊഴിലാളികൾക്കിടയിൽ വ്യാപകമായ തൊഴിലില്ലായ്മ ഭീതി പരക്കുകയും ചെയ്യുന്നുണ്ട്. കയറ്റുമതി അളവ് കുറഞ്ഞതോടെ ട്രാൻസിറ്റ് തീരുവകൾ, കസ്റ്റംസ് എന്നിവയിൽ നിന്നുള്ള നികുതി വരുമാനത്തിൽ വലിയ ഇടിവുണ്ടായി. വിദേശ നാണ്യശേഖരം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് ഇത് താങ്ങാൻ കഴിയുന്ന ഒന്നല്ല. ചുരുക്കത്തിൽ വ്യാപാര സ്തംഭനം പാകിസ്ഥാനിൽ ക്ഷാമത്തിനും വിലക്കയറ്റത്തിനും ഉൽപ്പാദന തടസ്സങ്ങൾക്കും കാരണമായിരിക്കുന്നു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ വ്യാപാരികളും നിർമ്മാതാക്കളുമാണ് വ്യാപാര സ്തംഭനം കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായി വംശീയ ബന്ധം പങ്കിടുന്നവരാണ് ഈ മേഖലയിലെ ഭൂരിഭാഗം പേരും. അവർ അതിർത്തികൾ ഉടൻ തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി. ജമിയത്തുൽ ഉലമ ഇസ്ലാം തലവൻ മൗലാന ഫസൽ റഹ്മാനെ വ്യാപാരികളുടെ സംഘം കണ്ടത് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയാണ്. പഷ്തൂൺ പാർട്ടിയായ എ എൻ പി നേതാക്കൾ ഷെഹ്ബാസ് ഷെരീഫിന്റെ ഫെഡറൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി. ഇന്ത്യയുമായുള്ള ബന്ധം വഷളായിട്ടും വ്യാപാരം അനുവദിച്ച സർക്കാർ വംശീയ ബന്ധങ്ങളുള്ള അഫ്ഗാനിസ്ഥാനുമായി വ്യാപാരം തടയുന്നത് ഇരട്ടത്താപ്പാണെന്ന് അവർ ആരോപിച്ചു. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് അതിർത്തി അടച്ചതിനെ ഭീകരരെ തടയാനുള്ള മറഞ്ഞിരിക്കുന്ന അനുഗ്രഹം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ വില നൽകുന്നത് സാധാരണ വ്യവസായികളും തൊഴിലാളികളുമാണ്. രാഷ്ട്രീയപരമായ പകപോക്കലിന്റെ ഭാഗമായി ഒരു അയൽരാജ്യവുമായുള്ള വാണിജ്യബന്ധം വിച്ഛേദിക്കാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം ഒരു വലിയ കണക്കുകൂട്ടൽ പിഴവായിരുന്നു. അഫ്ഗാനെ സാമ്പത്തികമായി ശിക്ഷിക്കാനായി ആരംഭിച്ച ഈ വ്യാപാര യുദ്ധം പാകിസ്ഥാന്റെ ദുർബലമായ സാമ്പത്തിക അടിത്തറയെയാണ് തകർത്തത്. ഐക്യരാഷ്ട്രസഭ പോലും വ്യാപാരപാതകൾ തുറക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കാൻ പാക് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയ്ക്ക് വേണ്ടിയുള്ള നീക്കം ഇന്ന് പാകിസ്ഥാന്റെ സ്വന്തം സിമന്റ് വ്യവസായത്തെയും മരുന്ന് വ്യവസായത്തെയും കാർഷിക ഉൽപ്പന്ന കയറ്റുമതിയെയും നിലംപരിശാക്കി മാറ്റിയിരിക്കുന്നു. അതിർത്തി കടന്നുള്ള ഈ പ്രതിസന്ധി പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും കരസേനാ മേധാവി അസീം മുനീറുമായും ചർച്ച ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത് ഈ വിഷയം പാക് ഭരണകൂടത്തിന് എത്രത്തോളം ഗൗരവമായി കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്.
രക്തവും കച്ചവടവും ഒരുമിച്ച് പോകില്ല എന്ന മുന്നറിയിപ്പ് പാകിസ്ഥാന്റെ തന്ത്രപരമായ ഒരു വലിയ പിഴവായി മാറുകയായിരുന്നു. പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് ഈ അടച്ചുപൂട്ടലിനെ തീവ്രവാദികളെ തടയാനുള്ള അപ്രതീക്ഷിത അനുഗ്രഹം എന്ന് വിളിക്കുമ്പോഴും സാധാരണ തൊഴിലാളികളും ചെറുകിട ബിസിനസ്സുകാരുമാണ് അതിൻ്റെ യഥാർത്ഥ വില നൽകുന്നത്. അതായത് ആ മുന്നറിയിപ്പ് ഇന്ന് പാകിസ്ഥാന് തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക രക്തച്ചൊരിച്ചിലിന് കാരണമായി മാറിയിരിക്കുന്നു. രാഷ്ട്രീയപരമായ പിടിവാശികളും സൈനിക താൽപ്പര്യങ്ങളും സാമ്പത്തിക യുക്തിയെ മറികടന്നപ്പോൾ അത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയിൽ കനത്ത രക്തച്ചൊരിച്ചിലിന് വഴിയൊരുക്കി. അഫ്ഗാനിസ്ഥാൻ ലോകവിപണിയിലേക്ക് പുതിയ വാതിലുകൾ തുറക്കുമ്പോൾ ഒരു കാലത്ത് തന്ത്രപരമായി പ്രധാനപ്പെട്ട ട്രാൻസിറ്റ് രാജ്യമായിരുന്ന പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണ്. വ്യാപാര ബന്ധം ഉടൻ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിലെ പ്രതിസന്ധി രൂക്ഷമാകാനും തൊഴിലാളികൾക്കിടയിലെ രോഷം രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. പാകിസ്ഥാൻ ഭരണകൂടം തങ്ങളുടെ തെറ്റുതിരുത്തി അതിർത്തി ഉടൻ തുറക്കുമോ അതോ സ്വന്തം സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ അപകടത്തിലാക്കുമോ എന്നതാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത്.